അപ്പോൾ അവരെ മാത്രം അറിയിക്കുള്ളൂ. കാരണം അവരാണ് കണ്ടിന്യൂസ് ആയിട്ട് കാര്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരെ മാത്രം അറിയിക്കും. അവർ വരുന്നുണ്ടെങ്കിൽ വരാം, കുഴപ്പമുള്ള കേസ്.
ആ സമയം വരുമ്പോ ഒരു ബന്ധുക്കാരുണ്ടാവില്ല, ഒരു ആൾക്കാരുണ്ടാവില്ല.
ഞാൻ പറയുകയാണെങ്കിൽ അധികം ബന്ധുക്കാരും കാര്യങ്ങളൊന്നും വേണ്ട.
ഇതും അതങ്ങനെ തന്നെയാ.
അത്യാവശ്യം 4 കൂട്ടുകാരന്മാരും പിന്നെ അയൽവക്കാരും 4 അയൽവക്കാരും മതി.
സത്യം.
കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു സ്ഥലം അറിയില്ല, ഒരു പാവപ്പെട്ടവർ ചോദിച്ചു കഴിഞ്ഞാൽ ആ സാധനം അവർക്ക് തന്നെ അറിയില്ല ഇതെവിടെയാണ്.
ഒന്ന് കേറി കഴിഞ്ഞാ അപ്പൊ അവിടെ ചീത്ത കേൾക്കും, എന്തിനാ ഇങ്ങോട്ട് കേറി ചോദിച്ചിട്ട്.
പ്രസവം കഴിയുമ്പോൾ ഒരു ജായിട്ട് ഇഷ്ടമുണ്ടാവും, കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ.
എന്താ
അത് പ്രസവം കഴിയുമ്പോൾ അടുത്ത വീഡിയോയിൽ പറഞ്ഞു തരും കേട്ടോ കാര്യങ്ങളൊക്കെ.
പറഞ്ഞുതരാം.
കാരണം നമ്മൾക്ക് ഉണ്ടാവുന്ന കാര്യങ്ങൾ നിങ്ങൾക്കും പറഞ്ഞു തരും. അപ്പോൾ അതാണ് നമ്മൾ ഇന്ന ആളെ പേരെടുത്തൊന്നും പറയില്ല, പക്ഷെ കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞു തരുന്നുണ്ട് എല്ലാ കാര്യങ്ങളും. ഹലോ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ 9-ാം മാസത്തിൻ്റെ വിശേഷങ്ങൾ പറയാനാണ്. നമുക്ക് 8 മാസം തൊട്ട് 9 മാസം വരെ ഉണ്ടായ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ പറയാനാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ഫുള്ളായി കണ്ട് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. പിന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ കുറേ അറിയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ ഫുള്ളായി കണ്ടാലാണ് അറിയാൻ പറ്റുള്ളൂ. പിന്നെ എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ നമ്മളോട് ഇഷ്ടമുള്ള ആൾക്കാർ ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മളെന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 8-ാം മാസത്തിലെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ 8-ാം മാസത്തിലെ തൊട്ട് 9-ാം മാസം വരെ ഉണ്ടായ സംഭവങ്ങൾ നമ്മൾ പറയാം എല്ലാവർക്കും വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങളുടെ കാര്യം വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടി നമ്മളെല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം തന്നെ പറയാനുള്ളത് ജില്ലാ ആശുപത്രി തൊട്ടാണ് പറയാനുള്ളത് കേട്ടോ. കാരണം ഞങ്ങൾ ജില്ലാ ആശുപത്രിയിലാണ് ഞങ്ങൾ ഒരു 8 മാസം വരെ കാണിച്ചൂലേ, 8 7.75 8 8 മാസം വരെ.
ഉം. 7 മാസം കഴിയണവരെ പകുതി
അവിടെ എന്താ സംഭവിച്ചത്, നമ്മൾ ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഡോക്ടറെ പേരൊന്നും പറയുന്നില്ല, പക്ഷെ നമ്മുടെ മിന്നൂസ് പ്രസവിച്ച സമയത്തുള്ള ജില്ലാ ആശുപത്രി അല്ല ഇപ്പോൾ ഉള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ വളരെ മോശമാണ്. മോശം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, എന്തോ അവിടെ സജ്ജീകരണങ്ങൾ കൂടുമ്പോൾ അവിടെ ഒരു കാര്യങ്ങൾ പറഞ്ഞു തരുന്നില്ല.
ഒന്നും പറഞ്ഞു തന്നില്ല.
ഡോക്ടർമാർ നല്ല ഡോക്ടർമാരെല്ലാം പറയുന്നില്ല, പക്ഷെ അവർക്ക് വലിയ എയിമില്ല. ഇപ്പം ഞങ്ങൾ കണ്ട ഡോക്ടർക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല, വേണമെങ്കിൽ പ്രസവിച്ചോട്ടെ അങ്ങനെയുള്ള രീതിക്കാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒന്ന് നോക്കുക കറക്റ്റായിട്ട്, അല്ലെങ്കിൽ എങ്ങനെ കാര്യങ്ങളൊന്ന് പറഞ്ഞു തരാം, ആ സംഭവങ്ങളൊന്നും വലിയ കാര്യത്തിലില്ല കേട്ടാ. അപ്പം ഞങ്ങൾ ആദ്യമേ തൊട്ട് വേണോ വേണ്ട, ഡോക്ടറെ മാറ്റണോ മാറ്റണ്ടേന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ 8-ാം മാസമായപ്പോൾ ഡോക്ടർ ഒറ്റയടിക്ക് പറഞ്ഞു, നിങ്ങൾ മെഡിക്കൽ കോളേജിൽ കാണിച്ചു, അതായത് എയിമാവില്ല, ഞാൻ ലീവിനൊക്കെ പോവാണ് എന്ന് പറഞ്ഞിട്ട് ഒറ്റയടിക്ക് മെഡിക്കൽ കോളേജിലേക്ക് എഴുതി. അപ്പോൾ സംഭവം സ്വാഭാവികമായിട്ട് എനിക്കൊക്കെ ഇത്തിരി ദേഷ്യം വന്നു. കാരണം പെട്ടെന്ന് വന്നിട്ട് മെഡിക്കൽ കോളേജ് എഴുതാന്ന് പറഞ്ഞാൽ വലിയ സംഭവങ്ങളെന്ന് പറഞ്ഞാൽ വെള്ളം കൂടുതലുണ്ട് അവൾക്ക്, കാലും നീരുണ്ട്, പക്ഷേ സ്റ്റാർട്ടിങ് തൊട്ടുള്ളതാണേ.
നീര് നമുക്ക് അഞ്ചാം മാസം തൊട്ട് സ്റ്റാർട്ട് ചെയ്തതാ.
അപ്പം ഞങ്ങൾ പറയുന്നുണ്ട്, അപ്പ പറയാ നീരുണ്ട്, വയറുമ്മ നീരുണ്ട്, കാലുമ്മ ഇതുണ്ട് അതുണ്ട് എന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞങ്ങളെന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഹെൽത്തിൽ ഞങ്ങളിങ്ങനെ ഒന്ന് പറഞ്ഞു അവിടുത്തെ ആശാ വർക്കർമാരോടും പിന്നെ അവിടുത്തെ പറഞ്ഞപ്പോൾ ഇരിഞ്ഞാലക്കുട നല്ല ഡോക്ടർമാരാണ്, ഇനിയിപ്പോൾ നമ്മുടെ അവിടുത്തെ ഒരുവിധ ആൾക്കാരൊക്കെ ഇരിഞ്ഞാലക്കുടയ്ക്കാണ് പോകണത്.
ശരിക്കും പേടിപ്പിച്ചു സത്യത്തില്.
ജില്ലയിൽ.
അല്ല, ജില്ലയിൽ തന്നെ മാറ്റി കാണിക്കാൻ ഒത്തിരി പേര് പറഞ്ഞു. പക്ഷെ നമ്മള്
പക്ഷേ ജില്ലയിൽ ഞാൻ പറഞ്ഞു ഡോക്ടറോട്, ജില്ലയിൽ വേറെ ഡോക്ടർക്ക് റെഫർ ചെയ്ത് തരാൻ പറ്റുമോ ചോദിച്ചു. അപ്പോൾ ആ ഡോക്ടർ ഏയ് അത് റെഡി ആവില്ല, നിങ്ങൾ ജില്ല അങ്ങ് മെഡിക്കൽ കോളേജിനെ പൊക്കോ എന്നൊക്കെ പറഞ്ഞ് ശരി അവരെഴുതി. പക്ഷെ ഞങ്ങൾ ഇവിടെ ഹെൽത്തിൽ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഇരിഞ്ഞാലക്കുടയ്ക്ക് പോയി. ഇരിഞ്ഞാലക്കുടയ്ക്ക് പോയപ്പോഴാണ് കാര്യങ്ങൾ കുറച്ചും കൂടി അറിയണത്. അവിടെ നല്ല പെരുമാറ്റം, ഡോക്ടർമാരായാലും സംഭവം ഇതും ഗവൺമെൻറ് അതും ഗവൺമെൻറ്, പക്ഷേ നല്ല പെരുമാറ്റം, ഡോക്ടർമാർ നല്ല പെരുമാറ്റം.
ബെസ്റ്റ്.
പിന്നെ മെയിനായിട്ടുള്ളൊരു കാര്യം ഞാൻ പറയാം, മെയിനായിട്ട് നമുക്ക് OP ticket എടുക്കുമ്പോൾ സംഭവം ഇപ്പോൾ ഓൺലൈനിലും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ സാധാരണക്കാർ എല്ലാവർക്കും അറിയാം അത് ഇല്ല. ഇപ്പം നമ്മളൊരു 8:30 9 മണി സമയത്ത് പോയാലും നമുക്ക് കിട്ടാൻ പോണ OP ticket number 800, 900, 1000 ആ റേഞ്ചിലാണ് കിട്ടാൻ പോണത്. ഈ
അത് ഈ വയറ് വെച്ച് എന്താ പറയാ, വരി നിന്ന് വഴക്ക് കൂടി
അത് ഇരിങ്ങാലക്കുട എങ്ങനെയാണ് സംഭവം വെച്ച് കഴിഞ്ഞാൽ ഗൈനക്കോളജിസ്റ്റിനെ കാണാനുള്ള കുട്ടികൾക്ക്, പെണ്ണുങ്ങൾക്ക് കുട്ടികളുടെ ഡോക്ടർ, കുട്ടികളെ ഈ രണ്ട് ആൾക്കാരെ കാണാനുള്ളത്, ഗൈനക്കോളജിസ്റ്റും കുട്ടികളുടെ ഡോക്ടറും സെപ്പറേറ്റ് ആണ് OP, ബാക്കിയുള്ളതിന് വേറെ OP.
സെപ്പറേറ്റാ. നമുക്ക് വരി നിന്ന് മടുക്കണ്ട.
അതാണ് ഏറ്റവും നമുക്ക് ഇഷ്ടമായ സംഭവം. അവിടെ എങ്ങനെയാ വെച്ചാൽ എല്ലാവർക്കും ഒരു OP, അതും ഈ പ്രഗ്നൻ്റായ പെണ്ണിനൊക്കെ അവിടെ പിടിച്ച് ഇരുത്തി ചിലപ്പോൾ നിൽക്ക് ഇരിക്കാൻ സ്ഥലം ഉണ്ടാവില്ല, അങ്ങനെ വല്ലയിടത്ത് നിൽക്കണം, അങ്ങനെയൊക്കെയാണ് അവിടെ ബുദ്ധിമുട്ട്. സൗകര്യങ്ങളുണ്ടെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷേ കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യാറില്ല എന്ന് വെച്ചാൽ എന്തോ സൗകര്യങ്ങളുണ്ടെന്ന് പറഞ്ഞാലും കാര്യമില്ല. ഇരിഞ്ഞാലക്കുട ഇത്തിരി സൗകര്യങ്ങൾ കുറവുണ്ട്, പക്ഷെ അവിടെയാണ് അടിപൊളി. ഞാൻ നോക്കിയിട്ട് ഇപ്പോൾ ആദ്യം ജില്ലാ ആശുപത്രിയിലാണ് മിന്നൂസിൻ്റെ ഒക്കെ പ്രസവം ഉണ്ടായിരുന്നത്, പക്ഷെ അപ്പൊക്കെ അടിപൊളിയായിരുന്നു.
അടിപൊളി.
ഇപ്പോഴും ഇപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ
ഡോക്ടർമാരും പേട്ട ഡോക്ടർമാരായിരുന്നു.
ഇവിടെ സജ്ജീകരണം കൂടുതലാണ്, പക്ഷെ പെരുമാറ്റ സെക്യൂരിറ്റിക്കാർ തൊട്ട് പെരുമാറ്റം റെഡിയല്ല. ഇതാണ് മെയിൻ പ്രശ്നം. അപ്പം ഞങ്ങൾ പോയി OP ticket എടുത്ത് അവിടുത്തെ ഡോക്ടറെ കണ്ടു, എന്താ അവിടെ കാണിക്കാന്ന് വെച്ചാൽ. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ കാണിക്കാനാണ് താല്പര്യം, ഞങ്ങൾ അവിടെ എയിമായിട്ടാ പറഞ്ഞു. നമ്മൾ അവിടെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് 8-ാം മാസമായില്ലേ, ഇത് ഇപ്പോൾ സർജറി ചെയ്യാൻ. അപ്പോൾ നമുക്ക് ടെസ്റ്റുകളൊക്കെ ആദ്യം മുദ്യം എടുത്തു. പിന്നെ എന്തിനാ സംഭവം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു സ്കാനിങ് ഫ്രീ ഉള്ളതാണ്. അപ്പോൾ ഇവിടെ ഒരു സ്കാനിങ്ങിന് എഴുതി കൊടുത്തപ്പോൾ നമ്മളോട് 450 രൂപ കെട്ടാൻ പറഞ്ഞു. എവിടെ? ഇരിങ്ങാലക്കുട അല്ല, ജില്ലാ ആശുപത്രിയിൽ. ഇരിങ്ങാലക്കുട ഞങ്ങൾ സ്കാൻ ചെയ്യാൻ പോയപ്പോൾ അത് ഫ്രീ, ഇവിടെ 450 കെട്ടാൻ പറഞ്ഞ സാധനം ഇവിടെ ഫ്രീ. ഇതാണ് രണ്ടും ജില്ല മറ്റേ ഗവൺമെൻറ് ആശുപത്രികളാണ് കേട്ടോ.
ഗവൺമെന്റ്.
അപ്പം ഈ വ്യത്യാസങ്ങളാണ് നമ്മൾ പറയണത്. അപ്പോൾ എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡോക്ടർ വ്യക്തമായ കാര്യങ്ങൾ പറഞ്ഞു. ആ ഡോക്ടറിന് അതിൻ്റെ അസിസ്റ്റൻ്റ് ആയിരുന്നു. അസിസ്റ്റൻറ്റ് കറക്റ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞു. ഡോക്ടർ അടുത്ത ആഴ്ച വരുമ്പോൾ കാണാൻ പറ്റില്ല, ഇന്നില്ല ലീവാന്ന് പറഞ്ഞു. അപ്പോൾ ആ അസിസ്റ്റൻറ്റ് കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഞങ്ങൾ ഈ സ്കാൻ ചെയ്തു, പിന്നെ ബ്ലഡ് ടെസ്റ്റ് ആദ്യം മുതലൊക്കെ ചെയ്തു, പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ പിറ്റേ ആഴ്ച ഞങ്ങൾ കാണാൻ പോയി.
അത് കഴിഞ്ഞാൽ ഡോക്ടർ പറഞ്ഞു ഇവിടെ ഇപ്പോൾ ആദ്യം തൊട്ട് പിടിക്കുകയാണെങ്കിൽ ശരിക്കും കുഴപ്പമില്ലാണ്ട് കിട്ടിയാണ്, ഇതിപ്പോൾ വെള്ളം കൂടുതൽ പിന്നെ ഷുഗർ വരാൻ ചാൻസ്. ഈ ഡോക്ടറെ നമ്മൾ മുന്നേ കാണിച്ചാണ്, ജില്ലയിലത്തെ ഡോക്ടറെ നമ്മൾ മുന്നേ കാണിച്ചിട്ട് കാര്യങ്ങൾ കറക്റ്റ് പറഞ്ഞോളാം, കറക്റ്റ് എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ കറക്റ്റ് പറഞ്ഞു തരാൻ വെച്ചാൽ കുഴപ്പമില്ല.
ഒന്നും പറഞ്ഞൊന്നുമില്ല.
ഇതൊന്നും പറഞ്ഞു തന്നില്ല. ഷുഗർ ഞങ്ങൾ ടെസ്റ്റ് ചെയ്തിട്ട് കാണിച്ചപ്പോൾ ഇതൊന്നും കുഴപ്പമൊന്നുമില്ല, ഷുഗറൊന്നും കുഴപ്പമൊന്നുമില്ല, വെള്ളം പൊട്ടാൻ ചാൻസ് ഉണ്ട്, അതെപ്പോഴെങ്കിലും ചിലപ്പോൾ പൊട്ടുട്ടാന്നൊക്കെ പറഞ്ഞു.
ഷുഗർ ടെസ്റ്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 6-ാം മാസത്തിലൊക്കെ തരാം, നമുക്ക് തന്നത് 8 മാസത്തില്.
ആറാം മാസത്തിൽ നമുക്ക് ഗ്ലൂക്കോസ് ടെസ്റ്റ് ഉണ്ട് ഷുഗറിൻ്റെ. ആ സാധനം ആറാം മാസത്തിൽ തരേണ്ടത് നമുക്ക് തന്നത് ആളെ എട്ടാം മാസത്തിലാണ്, ഏഴാം മുക്കാലായിപ്പോൾ എട്ടായിട്ടില്ലേ അപ്പോഴാണ് തന്നത്. മറന്നാണ് ആള്
മറന്ന ആളോട് തന്നിട്ടില്ലേ, ഞാൻ തന്നിട്ടില്ലേ എന്നൊക്കെ ചോദിച്ചേ.
ആള് തന്നിട്ടില്ലേ ഇങ്ങോട്ട് ചോദിക്കുന്നു. പിന്നെ എന്താ മെയിൻ കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജില്ലാ ആശുപത്രിയിൽ പോയാലും അവർക്ക് വീട്ടിൽ വരണം.
അപ്പൊ പിന്നെ
വീട്ടിൽ വന്ന് 350 400 വാങ്ങി വെച്ചാലാണ് ആൾക്ക് തൃപ്തിയുള്ളൂ.
ഒരു സമാധാനമുള്ളൂ.
ആളവിടെ വെച്ച് നോക്കില്ല. അത് ഫസ്റ്റത്തെ കാര്യം. അത് നേരെ തിരിച്ചിരിങ്ങാലക്കുട വീട്ടിൽ വരാമെന്ന് പറഞ്ഞാൽ ഏയ് ഇവിടേക്ക് വന്നാൽ മതി എന്ന് പറയും. ഇതാണ് കാര്യം. പിന്നെ മെയിനായിട്ടുള്ള കാര്യം അവിടെ സെക്യൂരിറ്റിക്കാരായാലും പിന്നെ ലേബർ റൂമിനടിക്കാം, കുട്ടീനെ അനക്കം നോക്കാൻ വേണ്ടി ലേബർ റൂമിലേക്ക് വിട്ടു. ലേബർ റൂമിലേക്ക് കിടക്കുമ്പോൾ ആണുങ്ങളെ കിടത്തില്ല. അപ്പോൾ ഒരു ഗേറ്റ് ഉണ്ട് അവിടെ, ഇവിടുത്തെ മരുന്നെ. ആ ഗേറ്റിൻ്റെ അവിടെ ഒരു ലേഡിയല്ലേ നിൽക്കണേ, അതെന്നിട്ട് അവിടെ സെക്യൂരിറ്റിയാണ്. പക്ക പെരുമാറ്റം. പക്ക പെരുമാറ്റം എന്ന് പറഞ്ഞാൽ അവിടെ കയറി ചെല്ലുമ്പോൾ നല്ല പെരുമാറ്റവും കാര്യങ്ങളും അവിടെ നിന്ന് എല്ലാ കാര്യങ്ങളും നമുക്ക് അവിടെ ഉള്ളവർ പറഞ്ഞു തരും. എന്നിട്ട് എവിടേക്ക് പോയിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വരൂട്ടാന്ന് പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞു തരും. അത് കഴിഞ്ഞിട്ട് അവിടെ ഉള്ള ആൾക്കാരോട് ക്ലിയർ പെരുമാറ്റം എന്ന് പറഞ്ഞാൽ അത്രയും ക്ലിയർ കറക്റ്റായിട്ട് അതന്നെ ഓരോ കാര്യങ്ങളും.
അമ്മമാര് പറഞ്ഞു തന്നെ പോലെ എല്ലാ കാര്യങ്ങളും ഡ്രസ്സ് എന്തൊക്കെ കൊണ്ടുവരണം വരെ.
ഇനിയിപ്പോൾ നീ വരുമ്പോൾ നീ ഇപ്പോൾ കൈ വീശിട്ടാണോ തോന്നണേ, അപ്പോൾ അതെന്ന് പറയുമ്പോൾ അങ്ങനെ വരാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഇന്ന ഇന്ന സാധനങ്ങൾ കൊണ്ടുവരണം, കാരണം ഇത്ര സമയമായി, എപ്പോഴും അഡ്മിറ്റ് ആക്കുക, അല്ലെങ്കിൽ വെള്ളം പൊട്ടലുണ്ടായി കഴിഞ്ഞാൽ ഇന്നത് ചെയ്യാനുള്ളതാണ്, അപ്പോൾ കൈ പിടിച്ച് വരണം. ഇനി ഇവിടെ നീ വരുമ്പോൾ ലേബർ റൂമിലേക്ക് വരും, ഹോസ്പിറ്റലിലേക്ക് വരുമ്പോൾ നീ ഇന്ന ഇന്ന സാധനങ്ങൾ കൊണ്ടുവരണം, ഈ സാധനങ്ങളൊക്കെ കറക്റ്റായിട്ട് പാക്ക് ചെയ്ത് വെച്ച് ഇങ്ങോട്ട് വരുമ്പോൾ കൈ പിടിക്കാം. ചിലപ്പോൾ ഇവിടെ അഡ്മിറ്റ് ആക്കും, അപ്പോൾ അവന് എടുക്കാൻ പോകണ്ട, അല്ലെങ്കിൽ വഴിയിൽ വെച്ച് എന്തെങ്കിലും ഉണ്ടായി, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ അപ്പോൾ നമ്മളെപ്പോഴും ഇത് പാക്ക് ചെയ്ത് കൈ പിടിച്ചിരിക്കണം. പിന്നെ ഈ പ്രസവ വാർഡിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് കറക്റ്റ് പറഞ്ഞു തന്നു. പിന്നെ ഒരു കാര്യം ഒന്നും കൊണ്ട് പേടിക്കണ്ട, ഇവിടെ നമ്മളൊക്കെ ഉണ്ടെന്ന് തന്നെ പറഞ്ഞാൽ കറക്റ്റായിട്ട്
എന്തിന് നമ്മുടെ ബന്ധുക്കാര് പോലും പറഞ്ഞിട്ടില്ല, അത്രയും നന്നായിട്ട് ക്ലിയർ ചെയ്തിട്ട് പറഞ്ഞു തന്ന ആള്
ആ ആ ഡോക്ടർ, നേഴ്സുമാർ, പിന്നെ ഏറ്റവും ഇത് ആ സെക്യൂരിറ്റി ആ ചേച്ചിയാണ് കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നത്. ആ ചേച്ചി സംഭവം ആ ചേച്ചി അവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇവിടെ പ്രസവത്തിന് പോയാലും നമുക്ക് പേടിക്കാനില്ല, കാര്യങ്ങൾ കറക്റ്റായിട്ട് പറഞ്ഞു തരും.
അടിപൊളിയാ.
കാര്യങ്ങൾ ഇവിടെ ഇല്ലേ ജില്ലാ ആശുപത്രിയിൽ ഒരു ഫുൾ ചീത്തയാണ്.
ഫുള്ള് ചീത്ത, ഫുള്ള് ചീത്താന്ന് വെച്ചാൽ ഫുൾ ചീത്ത.
ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു സ്ഥലം അറിയില്ല, ഒരു പാവപ്പെട്ടവർ ചോദിച്ചു കഴിഞ്ഞാൽ ആ സാധനം അവർക്ക് തന്നെ അറിയില്ല ഇതെവിടെയാണ്.
ഒന്ന് കേറി കഴിഞ്ഞാ അപ്പൊ അവിടെ ചീത്തയാണ്, എന്തിനാ ഇങ്ങോട്ട് കേറി ചോദിച്ചിട്ട്.
പിന്നെ അത് മാത്രമല്ല മര്യാദയ്ക്ക് പറഞ്ഞു തരില്ല. ഈ സാധാരണക്കാരാണ് ഈ ജില്ലാ ആശുപത്രിയിലേക്ക് മെഡിക്കൽ കോളേജിൽ പോകണം, കറക്റ്റായിട്ട് പറഞ്ഞു തരണേ. അപ്പം അതൊന്നുമില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഈ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജില്ലാ ആശുപത്രിയിൽ ഇങ്ങനെ ആയ കാരണം നമ്മൾ ഇരിങ്ങാലക്കുട ആശുപത്രിയിലേക്ക് മാറ്റി. അതും ഗവൺമെൻറ് ആശുപത്രിയാണ്, അവിടേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാതും നിങ്ങളെ അറിയിക്കാനാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യണത്. ഇന്ന പ്രശ്നം കൊണ്ടാണ് ഇത്. പിന്നെ ഇവൾക്ക് ഇപ്പോൾ 9 മാസമായി. 9 മാസമായിപ്പോൾ അതിന് ഒരുപാട് പ്രശ്നങ്ങളാണെന്ന് നമുക്കറിയാലോ. 9 മാസമായി. ഇനി എപ്പോൾ വേണമെങ്കിലും ഉണ്ണിവാവ പുറത്ത് വരും. പുറത്ത് വരാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുകളാണ് ഇവൾക്കുള്ളത് കേട്ടാ നമുക്ക്. അപ്പോൾ നമ്മളെന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും പ്രതീക്ഷിച്ചാണ് ഇരിക്കണത്.
എനിക്ക് കാണാൻ കൊതിയുണ്ട് കേട്ടാ, പെട്ടെന്ന് കാണാൻ.
ഉണ്ണീനെ കാണല് മാത്രമല്ല, ഇവിടെ എന്ത് സംഭവിക്കാന്നൊരു പിടിയും കിട്ടുന്നില്ല. പിന്നെ അറിയാലോ,
ഒന്നാമത് സിസേറിയനാണ്, അപ്പൊ അതിൻ്റെതായ
നമ്മളിങ്ങനെ ആർക്കും അങ്ങനെ നമുക്കങ്ങനെ ആരും വലിയ കാര്യത്തിലൊന്നും ഇല്ല. അപ്പം നമ്മൾ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യണം. എല്ലാ കാര്യങ്ങളും നമ്മൾ പാക്ക് ചെയ്ത വീഡിയോകളൊക്കെ കണ്ടില്ലേ, തുണിയൊക്കെ നമ്മൾ തന്നെ ചെയ്ത്.
പിന്നെ ഞങ്ങളുടെ എന്താ ഭാഗ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭാഗ്യക്കേടാണോ ഭാഗ്യമാണോ എന്ന് അറിയില്ല.
ഏയ് ഭാഗ്യമാണ് ആരും അങ്ങനെ ഇല്ലാത്തത്.
ആ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റത്തെ ഉണ്ണിക്ക് ഇതുപോലെ ആയിരുന്നു.
കാരണം
ആ സമയം വരുമ്പോ ഒരു ബന്ധുക്കാരുണ്ടാവില്ല, ഒരു ആൾക്കാരും ഉണ്ടാവില്ല.
ഞാൻ പറയുകയാണെങ്കിൽ അധികം ബന്ധുക്കാരും കാര്യങ്ങളൊന്നും വേണ്ട.
ഇതും അതങ്ങനെ തന്നെയാ
അത്യാവശ്യം 4 കൂട്ടുകാരന്മാരും പിന്നെ അയൽവക്കാരും 4 അയൽവക്കാരും മതി.
സത്യം.
അതാണ് വേണ്ടോ ശരിക്കും പറയുകയാണെങ്കിൽ. പറഞ്ഞു വന്നത് വലിയ കാര്യത്തിൽ ബന്ധുക്കാരൊന്നും ഇല്ലെങ്കിലും 4 കൂട്ടുകാരന്മാരും അത്യാവശ്യം അയൽവക്കാരും സ്നേഹബന്ധങ്ങളും ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇപ്പോൾ ബന്ധുക്കാരെല്ലാവരും ബന്ധുക്കാർക്ക് കുറ്റം പറഞ്ഞതെന്നല്ല കേട്ടോ, നമുക്ക് അങ്ങനെ വലിയ കാര്യത്തിലൊന്നും ഇല്ല. പക്ഷെ നമ്മളൊരു കാര്യം ചെയ്യുന്നുണ്ട്, പ്രസവ സമയത്ത് ലേബർ റൂമിൽ ഒരു പെണ്ണിനെ കയറ്റണം. അവിടേക്ക് പോകണമെന്ന് വെച്ചാൽ ഒരു പെണ്ണ് വേണം. അപ്പോൾ നമ്മളെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചേച്ചീനെ ഉണ്ടാക്കി. അപ്പോൾ അതിനുള്ള പൈസ നമ്മൾ ഉണ്ടാക്കിയാൽ മതി, വേറെ കുറ്റങ്ങളും കാര്യങ്ങളൊന്നും വേറെ കേൾക്കാനില്ല. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ചേച്ചീനെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ചേച്ചി ഇപ്പോൾ ഒരു തുക പറഞ്ഞിട്ടുണ്ട്. ആ തുക നമ്മൾ കാര്യം കഴിഞ്ഞാൽ ആ തുക കൊടുക്കുക.
മേമമാര് വരാന്ന് പറഞ്ഞിട്ടുണ്ട്, ഇല്ലാന്നല്ല.
അപ്പോൾ ഇവിടെ 2 പേര് വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
എന്നിരുന്നാലും നമ്മള്
പക്ഷെ എന്നാലും എനിക്കിഷ്ടം നമ്മൾ അവർ വേറെ ആൾക്കാരെ ബുദ്ധിമുട്ടിക്കാണ്ട് നമ്മൾ. അപ്പോൾ ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ചേച്ചീനെ ആക്കിയിട്ടുണ്ട്.
ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വെച്ചിട്ടാ.
അപ്പോൾ നമുക്ക് ചേച്ചീനെ എന്തായാലും ആക്കണം, കാരണം നമ്മൾ വേറെ ആൾക്കാരെ അങ്ങനെ നോക്കി നിന്നിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മളൊരു ചേച്ചീനെ ആക്കിയിട്ടുണ്ട്. ഒരു ചേച്ചിയില്ല, 2 ചേച്ചിമാരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരാളെ കിട്ടിയില്ലെങ്കിൽ ഒരാളെ, ഇനിയിപ്പോൾ രണ്ടുപേരും വേണ്ട വന്നു കഴിഞ്ഞാൽ രണ്ടുപേരും വിളിക്കും. അങ്ങനെയാണ് സംഭവം. അപ്പോൾ ഒരു നിശ്ചയ തുക പറഞ്ഞിട്ടുണ്ട്. ആ തുകയൊന്നും നമ്മൾ പറയണില്ല ഇവിടെ. അപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും കൂടുതലായിരിക്കും അങ്ങനെ വരും. അപ്പോൾ നമ്മൾ വെച്ചാൽ ഒരു 7 ദിവസമാണ് സർജറിയാണ്. സർജറി ആകുമ്പോൾ 7 ദിവസമാണ് പറഞ്ഞിട്ടുള്ളത്. ചില ഭാഗ്യം പോലെ ചിലപ്പോൾ സുഖപ്രസവ സാധ്യത ഇത്ര കൊല്ലം ഗ്യാപ്പ്, 10 വർഷം ഗ്യാപ്പുള്ള കാരണം. അപ്പോൾ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സർജറിക്ക് 7 ദിവസമാണ് പറഞ്ഞിട്ടുള്ളത്. വലിയ കുഴപ്പമില്ലെങ്കിൽ, വലിയ കലാപമില്ലെങ്കിൽ 5 ദിവസം കൊണ്ട് ഡിസ്ചാർജ് ആവുമെന്നാണ് പറഞ്ഞത്. പിന്നെ ഉണ്ണിക്ക് വല്ല മഞ്ഞ കളറും കാര്യങ്ങളും ഉണ്ടെങ്കിലാണ് എന്തെങ്കിലും കൂടുതൽ ദിവസം കിടക്കേണ്ടി വരിക. അപ്പോൾ ഇതൊക്കെ കറക്റ്റായിട്ട് ഞാനവിടെ ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ കുറേ കുറേ കാര്യങ്ങൾ അവിടെ ഇത്തിരി സൗകര്യ കുറവാണെങ്കിലും ഉള്ള കാര്യങ്ങൾ പക്കയായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ട്. ഇവിടെ സൗകര്യം കൂടുമ്പോൾ ഉള്ള പ്രശ്നങ്ങളാണ് ജില്ലാ ആശുപത്രിയിലുള്ളത്. അങ്ങനത്തെ കാര്യങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ നമ്മുടെ കാര്യങ്ങൾക്ക് ഒരു ചേച്ചീനെ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉള്ള മേമ 2 മേമയുണ്ട്. അപ്പോൾ വരാമെന്ന് അവർ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
എന്തായാലും സിസേറിയനായതുകൊണ്ട്
പക്ഷെ നമ്മൾ അവരെ മാത്രമാണ് അറിയിക്കുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ ബന്ധുക്കാരിൽ ഇപ്പോൾ അവരെ മാത്രമേ അറിയിക്കുള്ളൂ. കാരണം അവരാണ് കണ്ടിന്യൂസ് ആയിട്ട് കാര്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരെ മാത്രം അറിയിക്കും. അവർ വരുന്നുണ്ടെങ്കിൽ വരാം, കുഴപ്പമുള്ള കേസൊന്നുമല്ല. കാരണം നമുക്ക് നമ്മളെ കണക്ട് ചെയ്യുന്ന ആൾക്കാരെല്ലാം അറിയിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ അതാണ് ഇനി നടക്കാൻ പോണത്. ഇനിയിപ്പോൾ നമ്മളെ പ്രസവം കഴിയണോട് കൂടിയിട്ട് നമ്മുടെ ആകെ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് മാറി മറിയും. അതാണ് ഇനി ഞാൻ
അവസ്ഥ എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ നമ്മുടെ കൂടെ ഇങ്ങനെ ആൾക്കാരുണ്ടാവും, നമ്മളിങ്ങനെ ബാക്കിൽ ആൾക്കാരുണ്ടെന്ന് വെച്ച് നമ്മളിങ്ങനെ വരും, തിരിഞ്ഞു നോക്കുമ്പോ ആരും ഉണ്ടാവില്ല.
കുറേ കാര്യങ്ങൾ നമ്മൾ കുറേ കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഇങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്ത മാതിരിയാണ് കാര്യങ്ങൾ വരുന്നത്. ഇപ്പോൾ വന്നുകൊണ്ടിരിക്കണൊക്കെ അങ്ങനെയാണ്. ഇത് പ്രസവം കഴിയുമ്പോൾ ഒരു ജായിട്ട് ഇഷ്ടമുണ്ടാവും, കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ.
എന്താ
അത് പ്രസവം കഴിയുമ്പോൾ അടുത്ത വീഡിയോയിൽ പറഞ്ഞു തരും കേട്ടോ കാര്യങ്ങളൊക്കെ.
പറഞ്ഞുതരാം.
കാരണം നമ്മൾക്ക് ഉണ്ടാവുന്ന കാര്യങ്ങൾ നിങ്ങൾക്കും പറഞ്ഞു തരും. അപ്പോൾ അതാണ് നമ്മൾ ഇന്ന ആളെ പേരെടുത്തൊന്നും പറയില്ല, പക്ഷെ കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞു തരുന്നുണ്ട് എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഭയങ്കര ട്വിസ്റ്റുകളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഇവളുടെ വീട്ടുകാരായാലും നമ്മുടെ വീട്ടുകാരായാലും വലിയ തോളൊന്നുമില്ല, അത് പറയാലോ ആദ്യമായിട്ട് വലിയ സംഭവമൊന്നുമില്ല. അപ്പോൾ നമുക്ക് പിന്നെ വേറെ ആരും വേണ്ട, അത് വേറെ കേസ്. നമുക്ക് കുറേ ആൾക്കാരൊന്നും ആവശ്യമില്ല. നമ്മൾ പണിയെടുക്കുക, നന്നായി പണിയെടുക്കുക, കുറച്ച് പൈസ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വരാവുന്ന ആൾക്കാർ. പിന്നെ സ്നേഹബന്ധം നമുക്ക് കൂട്ടുകാരന്മാരും പിന്നെ അയൽവക്കമൊക്കെ ഉള്ള കാരണം വരാനുള്ള ആൾക്കാരുണ്ട്. ഇനിയിപ്പോൾ അവർ ഇപ്പോൾ നമുക്കൊരു വിളി വിളിച്ച് കഴിഞ്ഞാൽ അയൽവക്കം വരും, അല്ലെങ്കിൽ കൂട്ടുകാരന്മാരെ ഭാര്യമാർ, അല്ലെങ്കിൽ അവിടെ നിൽക്കാനാണെങ്കിൽ അല്ലെങ്കിൽ കൂട്ടുകാരന്മാർ വരും, അല്ലെങ്കിൽ ഇഷ്ടംപോലെ ആൾക്കാർ വേറെ ഉണ്ട്, ഒന്നും വിഷയമില്ല. പിന്നെ നമ്മൾ അവരാരും ബുദ്ധിമുട്ടിക്കണ്ട വെച്ചിട്ടാണ് നമ്മൾ ചേച്ചിനെ നിർത്തിയത്. കാരണം വെച്ച് കഴിഞ്ഞാൽ പരമാവധി നമ്മൾ കുറേ ആൾക്കാരെ ബുദ്ധിമുട്ടിക്കണ്ട, എന്തിനു വെറുതെ നമ്മൾ. അപ്പോൾ നമുക്ക് പൈസ കൊടുക്കണമല്ലോ, പൈസ കൊടുത്താൽ പിടുത്തം കിട്ടും. പക്ഷേ സ്നേഹമുള്ള ആൾക്കാരുണ്ട് കേട്ടോ, നമ്മൾ ഇല്ല എന്നല്ല പറയണ, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. പക്ഷെ നമുക്ക് കുറേ ആൾക്കാർ ഇങ്ങനെ ഉണ്ടെന്ന് മാത്രം.
ആർക്കും നമ്മളൊരു ബാധ്യതയാവാൻ പാടില്ല.
ബാധ്യതയാവാൻ പാടില്ല. ഏറ്റവും അവസാനം പിന്നെ പ്രശ്നങ്ങൾ ഇന്ന മാതിരി ഉണ്ടായി, ഇന്നത് ചെയ്തു, ഞാനാണ് അന്ന് ചെയ്ത് നിന്നത്, ഇന്ന നിന്നത്, ആ സാധനമൊന്നും ഇല്ലാണ്ടിരിക്കാനാണ് നമ്മൾ പരമാവധി നോക്കുന്നത്.
പിന്നീട് നമുക്ക് ഇങ്ങനെ എന്നത്
നമുക്കപ്പോൾ ധൈര്യമായിട്ട് കിടന്ന് നടക്കാം. ഇതാകുമ്പോൾ കുഴപ്പമില്ല. ഒരാഴ്ച നന്നായി പണിയെടുക്കണം എന്നുള്ള പണിക്കാശ് എടുത്ത് ആ ചേച്ചി കൊടുത്താലും ഇത്ര വരാൻ പോകണം.
ഇപ്പൊ വിഷമങ്ങളൊന്നുമില്ല, ഞങ്ങള് മാത്രം.
അപ്പോൾ ഇതാണ് നമ്മുടെ 9-ാം മാസത്തിലെ വിശേഷങ്ങൾ.
അപ്പൊ ആർക്കും പ്രശ്നങ്ങളില്ല.
അപ്പോൾ നമ്മൾ ജില്ലാ ആശുപത്രിയിൽ നിന്ന് ഇരിഞ്ഞാലക്കുട ഹോസ്പിറ്റലിലേക്ക് മാറി. അപ്പോൾ അവിടെ നല്ല ട്രീറ്റ്മെൻറ്റാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ 26-ാം തീയതി ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്.
ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ സ്കാൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, ടെസ്റ്റുകളുണ്ട്. പിന്നെ അന്ന് പറയാമെന്ന് പറഞ്ഞിട്ട് അതിന് ഒരുപാട് വേദന വന്നു കഴിഞ്ഞാൽ അവിടെ ചെന്നിട്ട് കുട്ടിയുടെ അമ്മേരെയും കാര്യങ്ങളും നോക്കിയിട്ട് പിന്നെ അവിടെ ചെയ്യാൻ പറ്റുക വെച്ച് കഴിഞ്ഞാൽ അവിടെ ചെയ്യും സർജറി, അല്ലെങ്കിൽ മെഡിക്കൽ കോളേജ് ആയിരിക്കും. ഇതിപ്പോൾ 26-ാം തീയതി വരെ കിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കാൻ ചെയ്തിട്ട് നമ്മളവിടെ കാണിക്കും.
പേടിയുണ്ടോ നോക്കിയാ, ഈ മുഖത്ത് ഒരു പേടിയില്ലേ? ഈ മുഖത്ത് കണ്ടാ പേടി.
ഇപ്പം ഞാനല്ലല്ലോ പ്രസവിക്കുന്നത്. പിന്നെ നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ ഓടാൻ സെറ്റായി നിൽക്കണം. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ നമ്മുടെ മിന്നൂസിലില്ലാത്തത് മിന്നൂസ് കളിക്കാൻ പോയിക്കാണ്.
ഒരുമിച്ച് പിടിക്കാന്ന് വീഡിയോ അപ്പൊ
അതൊക്കെ കളിക്കാൻ പോയി ആള്. ആ ചെറിയ കുട്ടികളെ കളിക്കാൻ പോയി. പിന്നെ നമുക്കിപ്പോൾ വീഡിയോ പിടിക്കാന്ന് പറഞ്ഞ വലിയ കാര്യമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വീഡിയോ നമ്മളിപ്പോൾ കുറേ സ്ഥലങ്ങളിൽ പോകുമ്പോൾ കുറേ ആൾക്കാർ തിക്കും തിരക്കുകൾ ചോദിച്ചില്ലെങ്കിലും ഇടയ്ക്ക് ഓരോ ആൾക്കാർ ചേട്ടാ ചേട്ടൻ്റെ വിശേഷങ്ങളൊക്കെ ഇപ്പം എങ്ങനെയുണ്ട്, ചേച്ചിക്ക് സുഖമുണ്ടോ, സുഖമല്ലേ, ഉണ്ണിക്ക് സുഖമല്ലേ, ഉണ്ണിവാവയാന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് ട്ടാ. ഉണ്ണിവാവയായാന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളറിയില്ല, പക്ഷെ സബ്സ്ക്രൈബറാണ്, നമ്മുടെ വീഡിയോ കാണുന്നവരാണ്. അപ്പോൾ അങ്ങനെ കാണുന്ന എല്ലാവർക്കും നന്ദി. പിന്നെ
സന്തോഷം ട്ടാ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ
കാണാത്ത ആൾക്കാരുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ കാണാം, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാടാ. എവിടെയെങ്കിലും വെച്ച് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് ഇപ്പോൾ നമുക്കിപ്പോൾ കുറച്ച് സബ്സ്ക്രൈബറേ ഉള്ളൂ, പക്ഷെ ഉള്ള ആൾക്കാർ ചിലപ്പോൾ നമുക്ക് പെട്ടെന്നൊന്നും മനസ്സിലായിന്ന് വരില്ല. പക്ഷേ ഇങ്ങോട്ട് സംസാരിക്കുക, നമ്മൾ നന്നായി സംസാരിക്കും കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്കിപ്പോൾ ഇന്നലെയും ഒരു ചേട്ടൻ നമ്മളെ ഒരു പരിപാടിക്ക് പോയപ്പോൾ അവിടെ വെച്ച് കണ്ടിട്ട് നമ്മൾ സംസാരിച്ചു, ഇവിടെ അന്വേഷിച്ചു.
ബൈക്കുമ്പോ വന്നിട്ട് വേഗം ഹെൽമെറ്റ് ഒക്കെ ഊരിയിട്ട്
ബൈക്കുമ്പോൾ വന്നിട്ട് എനിക്ക് മനസ്സിലായില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇനി കാവടിയിലെ വല്ല ആൾക്കാരെ ആയിരിക്കും എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ട് പറയും, ചേട്ടാ ചേട്ടനെ ഞാൻ അറിയും, പക്ഷേ ചേട്ടൻ എന്നെ അറിയില്ലേ, ഞാൻ ചേട്ടൻ്റെ വീഡിയോ ഒക്കെ കണ്ടെന്ന് പറഞ്ഞിട്ട് ഉണ്ണീനും മിന്നൂസിനെയും ഇവിടെയൊക്കെ അന്വേഷിച്ച് സുഖമല്ലേ എന്ന് ചോദിച്ചു, ചേച്ചിക്ക് സുഖമല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ എല്ലാവരും ഇതുമാതിരി വീഡിയോ കാണാൻ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാട്ടോ. നമ്മുടെ കാര്യങ്ങൾ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ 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 അങ്ങനെ അറിയിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇതാണ് ഈ 8 മാസം തൊട്ട് 9 മാസം വരെയുള്ള വിശേഷങ്ങൾ കേട്ടോ. പിന്നെ വേറെ എന്തിട്ടാ പറയാനുള്ളത്, പിന്നെ വേറെ ഒന്നുമില്ല. പിന്നെ വേറെ വിശേഷമുണ്ട്, അത് നമ്മളെ അടുത്ത വീഡിയോയിൽ നമ്മൾ പറയും.
അടുത്ത വീഡിയോ കാണിക്കാം കേട്ടാ. പിന്നെ ദേ ഇതിപ്പോ ദേ ഇതാണ് അവസ്ഥ.
ആ
വയറൊക്കെ വലുതായി കണ്ടാ.
അപ്പോൾ വയറൊക്കെ ദേ വലിയ വയറായിട്ട് സംഭവം വെളിച്ചം ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്.
എന്താ കുറച്ച്
പിന്നെ നമ്മുടെ മൊബൈൽ ഞാൻ ആദ്യമേ പറയാറുണ്ട്, എപ്പോഴും എപ്പോഴും പറയാണ്ടാണ്, ചെറിയ മൊബൈലാണ്.
അത്രയും വലിയ നല്ല മൊബൈലൊന്നുമല്ല.
ചെറിയ മൊബൈൽ എന്ന് പറഞ്ഞാൽ അത്ര ക്ലാരിറ്റി ഉണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ വെളിച്ചത്തിൻ്റെ ഇതൊക്കെ ഉണ്ട്. അപ്പോൾ വയറൊക്കെ വലുതായി, ഇനിയിപ്പോൾ പ്രസവിക്കുക വേണ്ടോ?
ഞാളിങ്ങോട്ട് പുറത്ത് വരാ വേണ്ടോ, ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക.
പ്രസവിക്കുക പറഞ്ഞാൽ സർജറിയാണ്, 90% സർജറി, 99% സർജറിയാണ്. ഭാഗ്യം ഉണ്ടെങ്കിൽ ഇപ്പോൾ ഡോക്ടറൊക്കെ പറയുന്നുണ്ട് ചിലപ്പോൾ ആവാൻ സാധ്യതയുണ്ട്, ഇത്ര വർഷം ഗ്യാപ്പും പിന്നെ ആ സമയം നോക്കിയിട്ട് നോക്കാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എങ്ങനെയാണെന്നറിയില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ വിശേഷങ്ങൾ ഗെയ്സ്. അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇതാണ് നമുക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ശരി, ബൈ.
അതുവരെ ബായ്.
<laughs>